അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസ്ലീം. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം ബഹുമാനമുള്ളവൻ അള്ളാഹുവിന് ഏറ്റവും അധികം തഖ്വയുള്ളവർ ആയിരിക്കും. അതുകൊണ്ട് നാം അള്ളാഹുവിൻ്റെ മുന്നിൽ യൻളുറു ഇലാ കുലൂബിക്കും വ അഅമാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹുവിൻ്റെ നോട്ടമെന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇലാ സുവരിക്കും വ ഇലാ അജ്സാമിക്കും, നിങ്ങളുടെ രൂപങ്ങളിലേക്കും നിങ്ങളുടെ ശരീരങ്ങളിലേക്കുമല്ല അള്ളാഹുവിൻ്റെ നോട്ടം. അത് അതുകൊണ്ട് നാം ഹൃദയത്തെ നാം നന്നാക്കുക. അത്തഖ്വ ഹാഹുന, തഖ്വ എന്നുള്ളത് ഹൃദയത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഹൃദയത്തിലാണ് എന്നാണ്. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ട് നാം റജബുൻ ഷഹറുല്ലാ വ ശഅബാനു ഷഹരി വ റമദാനു ഷഹറു ഉമ്മത്തി, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ് എന്നും വിശുദ്ധമായ ശഅബാൻ മാസം സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ് എന്നും പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമദാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ് എന്നുമാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതുകൊണ്ട് നാം പുണ്യമായ ഈ റജബ് മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇസ്രാ മിഅ്റാജ് ഉണ്ടായത് ഈ വിശുദ്ധമായ റജബ് മാസത്തിലാണ്. അള്ളാഹുവുമായിട്ട് നേരി നേരിൽ കാണുകയുണ്ടായി. മൂസാ നബി അലൈഹി സ്വലാമിന് അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിച്ച മൂസാ നബി അലൈഹി സ്വലാം കോടാനുകോടി രശ്മികളിൽ നിന്ന് ഒരു രശ്മി കണ്ടപ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ മൂസാ നബി അലൈഹി സ്വലാം ബോധം കെട്ട് മറിയുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ നേരിട്ട് കാണുകയുണ്ടായി. അന ഹബീബുള്ള, ഞാൻ അള്ളാഹുവിൻ്റെ ഹബീബാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ രൂപത്തിൽ നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.